ീസ്റ്റോ ബേക്കിംഗ് സോഡയോ തേങ്ങയോ ഒന്നും ചേർക്കാതെ ഒരു കപ്പ് അരിപ്പൊടിയും ഒരൊറ്റ മുട്ടയും വെച്ചിട്ട് ഇന്ന് നമ്മൾ നല്ല ഹോളോട് കൂടിയിട്ടുള്ള പഞ്ഞി പോലെയുള്ള നല്ലൊരു അടിപൊളി മുട്ടപ്പത്തിരിയാണ് കേട്ടോ റെഡിയാക്കുന്നത് കണ്ടല്ലോ എത്രത്തോളം ഹോളുണ്ടെന്ന് കാണുമ്പോൾത്തന്നെ നമുക്കറിയാൻ പറ്റും അപ്പോൾ അത് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഞാനിതാ ഒരു കപ്പ് അരിപ്പൊടിയാണ് കേട്ടോ എടുത്തിട്ടുള്ളത് നമ്മൾ നൈസ് പത്തിരി ഇടിയപ്പത്തിനൊക്കെ എടുക്കുമല്ലോ വറുത്തരിപ്പൊടി അതാണ് കേട്ടോ ഒരു അരിപ്പൊടി അങ്ങോട്ട് മാറ്റി വെച്ചിട്ടുണ്ട് ഇനി നമ്മൾ അരിപ്പൊടി എടുത്ത് അതേ സെയിം കപ്പിൽ തന്നെ ഒരു കപ്പ് വെള്ളം നന്നായിട്ട് അങ്ങോട്ട് തിളപ്പിച്ചെടുക്കാം എന്നിട്ട് നമ്മളെടുത്ത് വെച്ചിട്ടുള്ള ഈ ഒരു അരിപ്പൊടിയിലോട്ട് കുറേശ്ശെ കുറേശേ ചേർത്തിട്ട് നന്നായിട്ട് ഇതൊന്ന് ഇളക്കിയെടുക്കാം കേട്ടോ സാധാരണ മൈദ മൈദപ്പൊടി വെച്ചിട്ടും ഈ ഒരു മുട്ടപ്പത്തിരി റെഡിയാക്കാറുണ്ട് നമ്മുടെ കാസർകോട്ടുകാരുടെ ഇഷ്ട വിഭവമാണല്ലേ അപ്പോൾ ചിലരൊക്കെ പറയും അതൊക്കെ ഇങ്ങനെ വെച്ചിട്ടുണ്ടാക്കിയാലും ശരിയാവുന്നില്ല എന്നൊക്കെ പറയാറുണ്ട് അപ്പോൾ അരിപ്പൊടി ഒന്ന് ചെയ്ത് നോക്കും കേട്ടോ നല്ല രുചിയാണ് നല്ല സോഫ്റ്റും ഉണ്ട് കുറേശ്ശെ കുറേശ്ശെ നല്ല തിളച്ച വെള്ളം ഒഴിച്ചിട്ട് ഞാൻ ആ ഒരു മുഴുവൻ വെള്ളവും ഒഴിച്ചു കൊടുത്തിട്ടുണ്ട് കേട്ടോ നന്നായിട്ടൊന്ന് ഇതുപോലെ ഒന്ന് ഇളക്കി യോജിപ്പിച്ചെടുത്തിട്ടുണ്ട് ഇനി നമ്മൾ ചെയ്യാനായിട്ട് പോകുന്നത് ഇതങ്ങട്ട് ചൂടാറണം ആ ഒരു സമയം കൊണ്ട് ഞാനൊരു കുഞ്ഞു ബൗളെടുത്ത് അതിലോട്ട് രണ്ടോ അല്ലെങ്കിൽ മൂന്ന് ടീസ്പൂൺ നമ്മുടെ അരിപ്പൊടി അരിപ്പൊടി കുറച്ച് പച്ച വെള്ളത്തിലൊന്ന് കലക്കി എടുക്കുകയാണ് കേട്ടോ ഇങ്ങനെ ചെയ്യുന്നത് നമ്മുടെ ഉണ്ടാക്കുന്ന പലഹാരം ചട്ടിയിൽ നിന്നും നല്ല രീതിയിൽ വിട്ട് കിട്ടാനും നല്ല ഹോളൊക്കെ വരാനൊക്കെ വേണ്ടിയിട്ടാണ് കേട്ടോ മറ്റത് തിളച്ച വെള്ളം പാർന്നിട്ടാണല്ലോ നമ്മൾ ഈ ഒരു മാവ് റെഡിയാക്കിയത് അങ്ങനെ ആകുമ്പോൾ ഒട്ടിപ്പിടുത്ത ചാൻസ് ഉണ്ട് അപ്പോൾ അതിൻ്റെ പേരിലാണ് ഒരു രണ്ട് ടീസ്പൂൺ അരിപ്പൊടി ഇതുപോലെയൊന്ന് കലക്കിയെടുക്കുന്നത് അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമാവുക എന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും എല്ലാവരും നമ്മുടെ വീഡിയോക്ക് ഒരു ലൈക്ക് ഒന്ന് തരുന്നെ നമ്മുടെ ഫാമിലിക്കും ഫ്രണ്ട്സിനൊക്കെ ഈ ഒരു വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാനും നിങ്ങളാരും വറക്കരുത് കേട്ടോ അങ്ങനെ എന്താ ചൂട് അറിയുന്നതിന് ശേഷം നമ്മൾ ഈ ഒരു ചുടുവെള്ളത്തിൽ ഇളക്കിയെടുത്തിട്ടുള്ള അരിപ്പൊടി പകുതി മിക്സിയുടെ ജാറിലോട്ടങ്ങ് ചേർക്കുകയാണ് രണ്ട് ട്രിപ്പായിട്ടാണ് കേട്ടോ നമ്മൾ അടിച്ചെടുക്കുന്നത് ഒരു കപ്പ് അരിപ്പൊടിയിലോട്ട് ഒരു കോഴിമുട്ട അത്ര മാത്രം മതി കേട്ടോ അതുപോലെ തന്നെ ആവശ്യത്തിനുള്ള ഉപ്പും ഏകദേശം അരക്കപ്പ് വെള്ളം കൂടി ഒഴിച്ചിട്ട് നല്ല ഫൈനായിട്ട് ഇതൊന്നടിച്ചെടുക്കണം സാധാരണ ഇത് നമ്മൾ കഴിക്കുന്നത് നല്ല തേങ്ങാപ്പാൽ മധുരം പഞ്ചസാരയൊക്കെ ചേർത്തിട്ടുള്ള ഇലക്കാപ്പൊടിയൊക്കെ ചേർത്തിട്ടുള്ള നല്ല അടിപൊളി തേങ്ങാപ്പാലിൻ്റെ കൂടെയാണോ ഇത് കുഴച്ച് കഴിക്കാൻ നല്ല രുചിയാണ് പക്ഷേ തേങ്ങക്ക് ഒത്തിരി വില കൂടി പിന്നെ പഞ്ചസാര അങ്ങോട്ട് അത്ര കേട്ടോ ഹെൽത്തി അല്ലാത്തതിൻ്റെ പേരിൽ ഞാൻ ഇതിൻ്റെ കൂടെ മുട്ട വെച്ചിട്ടൊരു സിമ്പിൾ റെസിപ്പി റെഡിയാക്കുന്നുണ്ട് കേട്ടോ അപ്പോൾ തേങ്ങാപ്പാൽ എടുക്കുന്നവർക്ക് അതെടുക്കുക അതിൻ്റെ കൊമ്പെന്ന് പറയുന്നത് തേങ്ങാപ്പാലാണ് എന്നാലും കറികളുടെ കൂടെ കഴിക്കാനായിട്ടും നല്ല രുചിയാണ് ഒന്നാമത്തെ ട്രിപ്പ് നമ്മൾ അടിച്ചു കൊണ്ടുവന്നിട്ടുണ്ട് ബാക്കിയുള്ളമാവും മിക്സിയുടെ ജാറിലോട്ട് ചേർക്കുകയാണ് കേട്ടോ ഇനി ഇതിലോട്ട് കോഴിമുട്ട ഇടുന്നൊരു ആവശ്യമില്ല ഒരു കപ്പിലോട്ട് ഒരൊറ്റ കോഴിമുട്ട മതി നമ്മൾ നേരത്തെ കലക്കി മാറ്റി വെച്ചിട്ടുള്ള അരിപ്പൊടി ഉണ്ടല്ലോ അതും കൂടി ചേർക്കുകയാണ് കേട്ടോ ചില സമയങ്ങളിൽ നമ്മൾ മിക്സി ഇങ്ങനെ അടിച്ചെടുക്കുമ്പോൾ വെള്ളം തികയാതെ വരികയാണെങ്കിൽ കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് വേണം അടിച്ചെടുക്കാൻ വെള്ളം കൂടി പോകരുത് അതും നമ്മളിതാ അടിച്ചു കൊണ്ടുവന്നിട്ടുണ്ട് കേട്ടോ ഇനി നമുക്ക് രണ്ടും നല്ല രീതിയിലൊന്ന് എടുക്കണം വെറും അഞ്ച് ആറ് മിനിറ്റിൻ്റെ ഉള്ളിൽ തന്നെ നമുക്ക് ബാറ്ററൊക്കെ റെഡിയാക്കി ചുട്ടെടുക്കാനായിട്ട് തുടങ്ങും കേട്ടോ അപ്പോൾ ഈവനെങ്കിലൊക്കെ ചോറൊക്കെ ചില ദിവസം നമുക്ക് തികയാതെ വരുമല്ലേ ഉച്ചക്കത്തൊക്കെ ആ ഒരു ടൈമിലൊക്കെ എസ്പെഷ്യൽ ആയിട്ടൊരു നല്ലൊരു അടിപ്ളേറ്റും ഇതൊക്കെ ഒന്ന് റെഡിയാക്കി നോക്കും രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റിനും ഒക്കെ എടുക്കാനായിട്ട് പറ്റും അപ്പോൾ നല്ല ടൈറ്റാണ് കേട്ടോ നമ്മുടെ മാവ് ഇപ്പോൾ കുറച്ച് മിക്സിന് ചാലോട്ട് വെള്ളമൊഴിച്ചിട്ട് നന്നായിട്ടൊന്ന് ഇളക്കിയെടുക്കുകയാണ് ഒരുപാട് ലൂസായി പോവല്ലേ കുറഞ്ഞ ടൈറ്റിലാണ് കേട്ടോ നമുക്ക് വേണ്ടത് നമ്മളിവിടെ മലപ്പുറത്തൊക്കെ ഓട്ടട ചൂടാറുണ്ട് കേട്ടോ പച്ചരി കുതിർത്ത് അരച്ച് അതിലോട്ട് രണ്ട് ചെറിയ ഉള്ളി ചെറിയുള്ളി ഇട്ടുകൊടുക്കും ചുവന്നുള്ളി എന്നിട്ട് പിന്നെ കുറച്ച് കൂടുതൽ തേങ്ങയും ഉപ്പൊക്കെ ഇട്ടിട്ട് നമ്മുടെ ആ മണ്ണിൻ്റെ ഒട്ടേട്ട ചട്ടിയിൽ ഇങ്ങനെ ചുട്ടെടുക്കും പക്ഷേ ഇതും അതും വെറൈറ്റി ടേസ്റ്റാണ് കേട്ടോ ഇനിയിപ്പോൾ ആരും ഇതിന് ഓട്ടട എന്ന് പറഞ്ഞ് വരണ്ട ഓട്ടട ചട്ടിയിലാണ് നമ്മളിത് റെഡിയാക്കുന്നത് അപ്പോൾ ഉപ്പ് ഒന്ന് ചെക്ക് ചെയ്ത് നോക്കുക ആവശ്യത്തിനുള്ള ഉപ്പൊക്കെ ഇട്ടിട്ട് നന്നായിട്ട് തന്നെ ഇളക്കിയെടുക്കുക ഞാൻ പറഞ്ഞല്ലോ ഇത് പൊതുവേ മൈദമാവിൽ ചെയ്യുന്നവരാണ് അധികം പേര് അല്ലേ പക്ഷെ പലർക്കും കറക്റ്റായിട്ട് ശരിയാവാറില്ല ഇങ്ങനെ ഹോളൊന്നും കിട്ടാറില്ല പിന്നെ മൈദ അങ്ങോട്ട് അത്ര ഹെൽത്തി അല്ല രാവിലെയൊക്കെ ബ്രേക്ക്ഫാസ്റ്റൊക്കെ ഇതുപോലൊരായിട്ടൊക്കെ ഒന്ന് ചെയ്തോളൂ കേട്ടോ അപ്പം ഞാനിതാ നമ്മുടെ മണ്ണിൻ്റെ ഒട്ടടച്ചട്ടിയിലാണ് ഇത് ചുറ്റെടുക്കുന്നത് മാവ് ഒഴിച്ചിട്ട് ജസ്റ്റ് പതുക്കിയ ഒന്ന് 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 ചുറ്റിച്ചെടുത്തിട്ടുണ്ട് വേറെ ഒന്നുമല്ല ഒരുപാടങ്ങോട്ട് കട്ടിയിലേറെ ഇവിടെ ഒന്നും കൂടി ഇഷ്ടം ഇതുപോലെ ചെറിയ രീതിയിലൊന്ന് നൈസായിട്ട് ഒന്നും ഉരിഞ്ഞു കിട്ടുന്നതാണ് കേട്ടോ കട്ടി ചുട്ടെടുക്കുന്നവർക്ക് അങ്ങനെയും ചുട്ടെടുക്കാം കണ്ടല്ലോ ഹോളൊക്കെ എത്ര പെട്ടെന്നാണ് വരുന്നത് ഇതിൽ നമ്മൾ ബേക്കിംഗ് സോഡയോ തേങ്ങയോ ഒന്നും ചേർക്കുന്നില്ല കേട്ടോ ആ ഒരു കോഴിമുട്ടയും അരിപ്പൊടിയും മാത്രമേ ചേർത്തിട്ടുള്ളൂ കണ്ട ഹോളൊക്കെ നല്ല ഹെട്ടിപൊളിയായിട്ട് കിട്ടി എല്ലാ ഹോളുകളും നല്ല രീതിയിൽ വന്നതിന് ശേഷം മാത്രം നമുക്കിത് അടച്ചു വെച്ചിട്ട് വേവിച്ചാൽ മതി കേട്ടോ അത് തന്നെ മാവ് ഒഴിക്കുന്ന സമയത്ത് ഫ്ലെയിം ഒന്ന് ഹൈ ഫ്ലെയിമിൽ ഇട്ട് കൊടുക്കുക നന്നായിട്ടൊന്ന് ഹോൾ വന്നതിന് ശേഷം മാത്രം ഫ്ലെയിം കുറച്ച് വെച്ചിട്ട് ഇതൊന്ന് വേവിച്ചെടുക്കുക പെട്ടെന്ന് പെട്ടെന്ന് റെഡിയാകും കേട്ടോ അപ്പോൾ നമ്മൾ ചട്ടീന്ന് നല്ല രീതിയിൽ തന്നെ എനിക്ക് വിട്ട് കിട്ടുന്നുണ്ട് കിട്ടുന്നില്ല എന്നുണ്ടെങ്കിൽ ഒരു ടീസ്പൂൺ കൂടി അരിപ്പൊടി ജസ്റ്റ് ഒന്ന് കലക്കി ഒഴിച്ചാൽ മതി കേട്ടോ പച്ചവെള്ളത്തിൽ തന്നെ കലക്കി ഒഴിച്ചാൽ ചട്ടീന്നൊക്കെ പെട്ടെന്ന് വിട്ട് കിട്ടും സിമ്പിൾ റെസിപ്പിയാണ് നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ അങ്ങനെ മുരിഞ്ഞിട്ട് കഴിക്കുമ്പോൾ ഹോളൊക്കെ നല്ല രീതിയിൽ തെളിഞ്ഞു വന്നിട്ടുണ്ട് ഈ ഒരു സമയത്ത് മാത്രം നമുക്ക് അടച്ചു കൊടുത്തിട്ട് ഇതൊന്ന് വേവിച്ചെടുത്താൽ മതി ഹോൾ വന്നതിന് ശേഷം മാത്രം അടച്ചു കൊടുക്കുക അതിന് നമ്മൾ അടച്ചു കൊടുക്കുകയാണെങ്കിൽ ഹോളൊന്നും നല്ല രീതിയിൽ വരില്ല കേട്ടോ അതുപോലെ തന്നെ ഹോൾ വന്നതിന് ശേഷം തീയും വളരെ കുറച്ച് വെച്ചിട്ട് അങ്ങനെ വേവിച്ചെടുത്താൽ മതി പെട്ടെന്ന് പെട്ടെന്നായിട്ട് കിട്ടും ഈ ഒരു ഐറ്റം ആരെങ്കിലും ചെയ്ത് നോക്കിയിട്ടുണ്ടെങ്കിൽ ഒന്ന് ഫീഡ്ബാക്ക് അറിയിക്കണേ അപ്പോൾ ദാ നമ്മുടെ സംഭവം ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ കണ്ട നമ്മുടെ ചട്ടിയിൽ ഒട്ടി പിടിക്കുന്ന കാര്യങ്ങളൊന്നുമില്ല അതുപോലെ തന്നെ ഒരു തുള്ളി വെളിച്ചെണ്ണ ഒക്കെ പറ്റാത്തവരൊക്കെ ഉണ്ടാവുമല്ലോ അവരൊക്കെ ഇതുപോലെ റെഡിയാക്കിക്കൊള്ളു കേട്ടോ തേങ്ങയുടെ ക്ഷാമം ഉള്ള ആൾക്കാരുണ്ടാവും തേങ്ങ ഇല്ലാത്തവരുണ്ടാവും തേങ്ങ വാങ്ങാൻ കഴിയാത്തവരുണ്ടാവും അപ്പം അങ്ങനെയുള്ളവർക്കൊക്കെ ഈ ഒരു അടിപൊളി ഐറ്റം ഒത്തിരി ഇഷ്ടമാവും നല്ല ടേസ്റ്റും ഉണ്ട് അതുപോലെ തന്നെ നല്ല പഞ്ഞി പോലെയുള്ളൊരപ്പാണ് കേട്ടോ ഇതുപോലെ ഒഴിച്ചിട്ട് അതൊക്കെ ജസ്റ്റ് ഒന്ന് എടുക്കുക ഈ സെൻറ്ററിൽ നമ്മളൊന്ന് പരത്തി കൊടുക്കാഞ്ഞാലുള്ള കുഴപ്പം അവിടെ ഇങ്ങനെ കട്ടിയായിട്ട് വരും ചിലപ്പോൾ ഹോൾ എടുക്കാനായിട്ട് ബുദ്ധിമുട്ടാവും അപ്പോൾ ആ സെൻറ്ററിൽ നന്നായിട്ടൊന്ന് പരത്തിയെടുക്കട്ടോ പെട്ടെന്ന് പെട്ടെന്ന് തന്നെ റെഡിയായിട്ട് കിട്ടുന്നുണ്ട് എല്ലാം ഹോളൊക്കെ നല്ല അടിപൊളി സെറ്റായിട്ട് കിട്ടുന്നുണ്ട് അപ്പം കട്ടി വേണ്ടവർക്ക് കട്ടിയിലൊക്കെ കേട്ടോ ഹോൾ വന്നതിന് ശേഷം അടച്ചു കൊടുക്കുക സെക്കൻഡുകൾ മതി പൊയ്ക്കുന്നതന്നെ അതായി കിട്ടും കേട്ടോ നല്ലതും എന്താ ഇതുപോലെ ചിട്ടെടുക്കാം പണ്ടല്ലോ ചട്ടിയിലൊട്ടി പിടിക്കൊന്നുമില്ല പെട്ടെന്ന് തന്നെ വിട്ടു വരുന്നോ മണ്ണിൻ്റെ ചട്ടിയായാലും ഇനിയിപ്പോൾ നോൺ സ്റ്റിക്കിൻ്റെ പാനിലാണെങ്കിൽ ഉണ്ടാക്കണമെങ്കിലും നല്ല അടിപൊളി സെറ്റായിട്ടാണ് നമുക്ക് കിട്ടും കേട്ടോ പണ്ടല്ലോ എത്രത്തോളം ഇത് ഹോളെടുത്തിട്ടുണ്ടെന്ന് പിന്നെ അതുപോലെ തന്നെ ചില അരിപ്പൊടി നമ്മളെടുക്കുന്ന അരിപ്പൊടി കുറച്ച് നല്ല അരിപ്പൊടിയാകണമെങ്കിൽ നല്ല ഉഷാറോട് തന്നെ കിട്ടും അതെല്ലാം ലോക്കൽ അരിപ്പൊടിയാണെങ്കിൽ ചിലപ്പോൾ ഇതുപോലെ ഹോളൊന്നും എടുത്തൊന്നും വരില്ല തമ്മിൽ ഒട്ടിപ്പിടിക്കുക അങ്ങനെയുള്ള പരിപാടികളൊക്കെ ഉണ്ടാവും ഇത് വലിയൊരു മുന്തി അരിപ്പൊടിയൊന്നും അല്ല കേട്ടോ ഒരു മീഡിയ ആണ് അപ്പം അതുപോലെ നല്ല അരിപ്പൊടി നോക്കി എടുക്കുക നമ്മൾ വീട്ടിലൊക്കെ പൊടിച്ച പൊടിയാണെങ്കിൽ ഓക്കെ ചില സമയം നമ്മൾ പാക്കറ്റ് പൊടിയൊക്കെ വാങ്ങുമ്പോൾ പെട്ട് പോവാറുണ്ടല്ലേ പത്തിരി ചുട്ടാലും നന്നാവില്ല പത്തിരി പൊട്ടി പോവുക അപ്പം അങ്ങനെയുള്ള പൊടിയൊക്കെ അങ്ങനെയൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ നോക്കിയിട്ട് വാങ്ങാം അപ്പം കണ്ടല്ലോ കാണുമ്പോൾ ഒരു പാലപ്പത്തിന്റെ ടെക്സ്റ്ററും കാര്യങ്ങളൊക്കെ ഉണ്ട് സംഭവം നല്ല രുചിയുണ്ട് കേട്ടോ കഴിക്കാനായിട്ട് നല്ല രീതിയിലെ ഹോളെടുത്ത് ഒരുപാട് കനം കുറച്ചിട്ടാണ് ഇന്ന് നമ്മള് ചെയ്തെടുത്തിട്ട് അതിന്റെ പുറകെഷങ്ങണ്ടല്ലോ സൂപ്പർ ആയിട്ടില്ലേ എല്ലാവർക്കും ഇഷ്ടമാകും പെട്ടെന്ന് പെട്ടെന്ന് നമുക്ക് ചുട്ടെടുക്കുകയും ചെയ്യാം കേട്ടോ രാവിലെയൊക്കത്തെ ബ്രേക്ക്ഫാസ്റ്റ് ഒക്കെ ഇതുപോലൊരു ഐറ്റവും നല്ലൊരു കറിയൊക്കെ ഉണ്ടെങ്കിൽ മക്കളൊക്കെ ഇഷ്ടത്തോട് കൂടിയിട്ട് കഴിച്ചോളൂ പിന്നെ കുട്ടികൾക്ക് നിങ്ങൾ തേങ്ങാപ്പാലും പഞ്ചസാരയും ഏലക്കാപ്പൊടിയൊക്കെ ചേർത്തിട്ടുള്ള ആ ഒരു ഐറ്റം റെഡി ആക്കുന്നതെങ്കിൽ പിന്നെ പറയേണ്ട ആവശ്യമില്ല ഉണ്ടാക്കുന്ന സമയത്ത് എണ്ണം കുറച്ച് കൂടുതൽ തന്നെ റെഡി ആക്കിക്കോളൂ കേട്ടോ അത്രയ്ക്ക് രുചിയാണ് ഇതിൻ്റെ ബെസ്റ്റ് കോംബോ എന്ന് പറയുന്നത് തേങ്ങാപ്പാൽ തന്നെയാണ് അതെല്ലാം നമ്മൾ ചുറ്റെടുത്തിട്ടുണ്ട് കണ്ടല്ലോ നല്ല പെർഫെക്റ്റ് ആയിട്ട് തന്നെ നമുക്ക് കിട്ടിയിട്ടുണ്ട് എവിടെയും ഫ്ലോപ്പ് ആവില്ല കേട്ടോ നല്ല അടിപൊളി സെറ്റായിട്ട് നമുക്ക് കിട്ടും ഒരു തുള്ളി ബേക്കിംഗ് സോഡയോ കാര്യങ്ങളൊന്നും ഒന്നും ചേർക്കേണ്ട ആ ഒരു കോഴിമുട്ടയും അരിപ്പൊടിയും മാത്രം മതി വെറും രണ്ടേ രണ്ട് ചേര വെച്ചിട്ട് നല്ല അടിപൊളി സെറ്റാക്കി എടുക്കാം അപ്പം നമുക്ക് നമ്മുടെ സിമ്പിൾ മുട്ടക്കറിയും കൂടി നോക്കേട്ടാ താല്പര്യമുള്ളവർ അത് ചെയ്യാം അല്ലെങ്കിൽ തേങ്ങാപ്പാൽ എടുക്കാം ഞാനതൊരു ചട്ടി ചൂടായിരുന്ന ഇപ്പം അതിലോട്ട് ഒരു ടീസ്പൂൺ വെളിച്ചെണ്ണ ഒഴിക്കുകയാണ് വെളിച്ചെണ്ണയിലോട്ടൊരു ഒരൊറ്റ വലിയ സവാള ഇതുപോലെ കനങ് കുറച്ചറിഞ്ഞതും ഒരു രണ്ട് മൂന്നാല് പച്ചമുളക് കേട്ടോ വലിയ സവാളയാണ് അപ്പോൾ ഞാൻ ഒന്നേ എടുത്തോളൂ ചെറുതാണെങ്കിൽ രണ്ടെണ്ണം എടുക്കാം അപ്പോഴേ ഗ്രേവി ഉണ്ടാവുള്ളൂ ഒന്നോ രണ്ടോ തണ്ടി കറിവേപ്പിൻ്റെ ഇല്ല ഇവയെല്ലാം നന്നായിട്ട് അങ്ങോട്ട് വഴറ്റി എടുക്കണം അതിൻ്റെ വരുമ്പോൾ നമുക്കൊരു ടീസ്പൂൺ വെളുത്തുള്ളിയുടെയും ഇഞ്ചിയുടെയും പേസ്റ്റ് ഈ ഒരു ടൈമിൽ ഒന്ന് ചേർത്ത് കൊടുക്കട്ടെ ആ ഒരു വീഡിയോ സ്കിപ്പ് ആയതാണേ ഇനി നമുക്കിതിലോട്ടുള്ള മസാലപ്പൊടിയും ബാക്കി കാര്യങ്ങളൊക്കെ ഒന്ന് ഇട്ട് കൊടുക്കാം സിമ്പിൾ റസിന്നാൽ നല്ല രുചി ആട്ടോ നമുക്ക് ഈ നാടൻ നാട്ടിൻപുറത്തെ ഹോട്ടലിൽ നിന്നൊക്കെ കിട്ടൂലേ ഒരു നാടനായിട്ടുള്ളൊരു മുട്ട കറി നല്ല രുചിയാണല്ലോ ചെറു തക്കാളി ഇടും ചെറിയൊരു തക്കാളി ഇടാതെയും ഈ ഒരു കറി റെഡിയാക്കാറുണ്ട് ഞാനൊരു കുഞ്ഞി തക്കാളി ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്തിട്ട് അതും കൂടി ഒന്ന് ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ തക്കാളിയൊക്കെ നന്നായിട്ടൊന്ന് വാടിയിട്ട് ഈയൊരു ഉള്ളിയോടൊപ്പം ഒന്ന് ചേരട്ടെ ഈ ഒരു സമയത്ത് ഇതിലോട്ട് നമുക്ക് മസാലപ്പൊടികളും കാര്യങ്ങളൊക്കെ ഒന്ന് ചേർത്ത് കൊടുക്കാം നന്നായിട്ട് വെന്ത് കിട്ടിയിട്ടുണ്ട് കേട്ടോ അപ്പം ഞാനിതവിടെ ഒരു ടീസ്പൂണോളം മല്ലിപ്പൊടിയും അതുപോലെ തന്നെ കാശ്മീരി മുളക് ഒരു ടീസ്പൂൺ ചേർക്കുന്നുണ്ട് ഒരു മുക്കാൽ ടീസ്പൂണോളം ഗരം മസാല ആവശ്യത്തിനുള്ള ഉപ്പ് ഒരു നുള്ളു മഞ്ഞൾപ്പൊടി എല്ലാം കൂടി നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ചെടുക്കുക ഗരം മസാല ഇല്ലെങ്കിൽ നമുക്ക് ചിക്കൻ മസാല വെച്ചിട്ട് ഈ ഒരു കറി റെഡിയാക്കി റെഡിയാക്കിയെടുക്കോ മസാലയൊക്കെ ഈ ഒരു ചട്ടിയിൽ കിടന്നിട്ട് നന്നായിട്ടൊന്ന് ഒരിയട്ടെ അപ്പോഴാണ് നമ്മുടെ കറി നല്ല ടേസ്റ്റി ആവുള്ളൂ നന്നായിട്ടൊന്ന് ചൂടായി മസാലയൊക്കെ വരുന്ന സമയത്ത് ഇതിലോട്ട് ഇളം ചൂടുള്ള വെള്ളം അരക്കപ്പൊഴിച്ചു കൊടുക്കുക ഇളം കൂടിയും ചേർത്തിട്ടൊന്ന് മിക്സ് ആക്കുക സിമ്പിൾ കറിയാണ് കേട്ടോ എല്ലാവർക്കും ഉണ്ടാക്കുക കൊച്ചു കുട്ടികൾക്ക് വരെ ഈസി ആയിട്ട് റെഡിയാക്കാൻ പറ്റും ഈയൊരു അടിപൊളി കറി ഈയൊരു അപ്പത്തിൻ്റെ കൂടെ മാത്രമല്ല കേട്ടോ നമുക്ക് നല്ല ചൂടുള്ള ചൂറിൻ്റെ കൂടെ ദോശ പൊറോട്ട നൈസ പത്രി എല്ലാത്തിനും പറ്റിയൊരു സൂപ്പർ കോംബോ ആണ് നന്നായിട്ട് നന്നായിട്ടങ്ങട്ട ഇളക്കി ഒഴിപ്പിക്കുക എണ്ണയൊക്കെ ചെറുതായിട്ട് എന്ത് വരുമ്പോൾ ഇതിലോട്ട് ഞാൻ അര ടീസ്പൂൺ പഞ്ചസാര ചേർക്കുന്നുണ്ട് പഞ്ചസാര ഓപ്ഷനൽ ആണ് കേട്ടോ ചെറിയ കടകളിൽ നിന്നൊക്കെ നമുക്ക് കിട്ടുമ്പോൾ ചെറു മധുരം കാണല്ലേ അതൊരു രുചിയാണ് ആ രുചി ഇഷ്ടപ്പെടുന്നവരുണ്ട് ഇല്ലാത്തവരുണ്ട് അപ്പോൾ അതിനനുസരിച്ച് അഡ്ജസ്റ്റ് ചെയ്യാം പിന്നെ നമുക്കിതിലോട്ടൊരു അഞ്ച് കോഴിമുട്ട പുഴുങ്ങിയിട്ട് അതിൻ്റെ ഇങ്ങനെ സൈഡിലൊക്കെ ഒന്ന് കട്ട് ചെയ്തിട്ടുണ്ട് കേട്ടോ അപ്പോൾ അത് ഇട്ട് നന്നായിട്ട് നന്നായിട്ടങ്ങട്ട് മിക്സ് ചെയ്യാം അടച്ചു വെച്ചിട്ട് കുറച്ച് സമയമൊന്ന് വേവിച്ചെടുക്കാം ഒരുപാട് ചാറു രൂപത്തിലല്ല ഒരു തിക്ക് ഗ്രേവി ആയിട്ടാണ് കേട്ടോ ഞാനിത് റെഡിയാക്കിയത് കയ്യിൽ മല്ലിച്ചപ്പൊക്കെ ഉണ്ടെങ്കിൽ കുറച്ച് മല്ലിച്ചപ്പൊക്കെ ഇട്ട് കൊടുക്കാം മല്ലിക്കറി പിന്നിലൊക്കെ ചേർത്തിട്ട് റെഡിയാക്കാവുന്നതേ ഉള്ളൂ ഇത്രേ ഉള്ളൂ പരിപാടി സിമ്പിളല്ലേ അപ്പോൾ ഇതിൻ്റെ കൂടെ നമുക്കിനിപ്പോൾ ഇറച്ചിക്കറിയൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ എടുത്തിട്ട് ചെയ്യാം കേട്ടോ സൂപ്പർ ടേസ്റ്റ് തന്നെയായിരിക്കും മെയിൻലി ഇതിന് കോംബോ എന്ന് പറയുന്നത് നമ്മുടെ തേങ്ങാപ്പാൽ തന്നെയാണ് തേങ്ങ ഒക്കെ ഒത്തിരി ഉള്ളവർക്ക് തേങ്ങാ പാലെടുക്കാം കേട്ടോ കൊച്ചു ഈ ഇച്ചിരി തേങ്ങാപ്പാലൊക്കെ വെച്ച് കൊടുക്കുകയാണെങ്കിൽ രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റൊക്കെ അവർ വയറ നിറച്ചെണ്ണ കഴിച്ചോളും വീണ്ടും വീണ്ടും ചോദിച്ച് വാങ്ങി പിന്നെ നമ്മുടെ വീഡിയോ ഇത്രയേ ഉള്ളൂ ഇഷ്ടമാണെങ്കിൽ എല്ലാവരും നമ്മുടെ വീഡിയോക്ക് ഒക്കെ ഒരു ലൈക്കും നമ്മുടെ ചാനലൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് ഓൾ എന്നുള്ളൊരു ഓപ്ഷനൊക്കെ ഒന്ന് കൊടുക്കണേ അപ്പോൾ അതിൻ്റെ കറക്റ്റ് നോട്ടിഫിക്കേഷനൊക്കെ കിട്ടും അപ്പോൾ എല്ലാവരോടും അസലാമലൈക്കും